നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റുമാനൂരിൽ അഡ്വക്കേറ്റ് ജിസ്മോളുടെ ആത്മഹത്യ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പിന്നിലെ കാരണങ്ങൾ ഒന്നും തന്നെ പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പലരുടെയും പല ദിക്കുകളിൽ നിന്നുള്ള വീക്ഷണം അനുസരിച്ചുകൊണ്ട് ഒന്നെങ്കിൽ ഗാർഹിക പീഡനമായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടായിരുന്നു, മറ്റ് ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു, അതുമല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിപ്രഷനെ ഫേസ് ചെയ്തുകൊണ്ടാണോ അഡ്വക്കേറ്റ് ജിസ്മോൾ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളോടൊപ്പം ഒരു അഡ്വക്കേറ്റായ വ്യക്തി അത്രയും പഠിച്ച് എൽ എൽ എം ഒക്കെ കഴിഞ്ഞ് പ്രാക്ടീസ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ കുഞ്ഞുങ്ങളോടൊപ്പം ആത്മഹത്യയിലേക്ക് നയിക്കേണ്ടി വന്ന കാരണങ്ങൾ എന്നത് വളരെ ഗൗരവപരമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇവിടെ ചിന്തിക്കേണ്ടത്, അഡ്വക്കേറ്റ് ജിസ്മോൾ എല്ലാവരുമായിട്ട് സമൂഹത്തിലുള്ള ഏത് വ്യക്തികളുമായിട്ടും വളരെയധികം സൗഹാർദ്ദപരമായിട്ട് ജീവിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ പെരുമാറിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജിസ്മോൾക്ക് ചിരിച്ചല്ലാതെ ഒരു മുഖം ആരും കണ്ടിട്ടില്ല. ഏറ്റവും ചിരിയോടുകൂടി വളരെ ഊഷ്മളതയോടുകൂടി ഓരോരുത്തരോടും സംസാരിക്കുകയും വിശേഷങ്ങൾ തിരക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ജിസ്മോൾ. അതുകൊണ്ട് തന്നെയും ജിസ്മോളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ നീറ്റൽ ആരും അറിഞ്ഞിരുന്നില്ല. ജിസ്മോൾ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നില വിവിധ ബാങ്കുകളിൽ ലീഗൽ അഡ്വൈസറായിട്ട് ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. കിട്ടിയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെയും ഒരു ജോലി എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്താൻ അഡ്വക്കേറ്റ് ജിസ്മോൾക്ക് സാധിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെ അധികം മാനസിക സമ്മർദ്ദത്തിലാക്കിയിരുന്നോ, അത് പുറത്താരോടും പറയാൻ സാധിക്കാതെ വന്നിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അമ്മായി അമ്മയ്ക്ക് ക്യാൻസർ രോഗബാധിതയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ആര് മുൻപോട്ട് നോക്കും എന്നുള്ളതും വളരെ മാനസികമായിട്ട് വിഷമത്തിലാക്കിയിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോളിനെ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അഡ്വക്കേറ്റ് ജിസ്മോളിനെ പോലുള്ള വ്യക്തികൾ മാനസികമായിട്ട് ഇത്രയധികം സംഘർഷം അനുഭവിച്ചുകൊണ്ട് ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ സാധാരണക്കാരായ സ്ത്രീകളെക്കുറിച്ച് ചിന്തിച്ചു നോക്കാവുന്നതേയുള്ളൂ. പല വ്യക്തികളെയും എടുത്തു നോക്കിയാൽ പുറമേ ചിരിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ പലതരത്തിലുള്ള നീറുന്ന വിഷയങ്ങളുമായിട്ടാണ് അവർ നടക്കുന്നത്. മക്കൾ എന്നുള്ളത് ഓരോ അമ്മമാരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ വളരെയധികം താലോലിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ്. പക്ഷേ യാഥാർത്ഥ്യമായിട്ടുള്ള ജീവിതത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നതിന് മാതാക്കൾ തന്നെ കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ മുൻപോട്ടുള്ള ജീവിതത്തിൽ കുഞ്ഞുങ്ങളുടെ ചെറിയ ബാല്യകാലത്തിൽ കുഞ്ഞുങ്ങളെ നോക്കാൻ സംരക്ഷിക്കാൻ അടുത്ത ആളുണ്ടാവണം. ആ സമയങ്ങളിൽ ജോലിക്ക് പോവുക എന്നുള്ളത് വളരെയധികം പ്രയാസം ഉളവാക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. അതുമല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നതിന് മറ്റ് സംവിധാനങ്ങളുണ്ടാവണം. ഇനി ഇതൊക്കെ തന്നെ ഏറ്റെടുക്കാൻ ഭവനത്തിലെ മറ്റാരും തയ്യാറാവുന്നില്ലെങ്കിൽ അത് വളരെയധികം ഡിപ്രഷനിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും.
ഇവിടെ അഡ്വക്കേറ്റ് ജിസ്മോളിന് പറയത്തക്ക സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഭർത്താവ് കാരിത്താസ് ഹോസ്പിറ്റലിലെ ഇലക്ട്രിക് വിഭാഗം എഞ്ചിനീയറായിരുന്നു. സാമ്പത്തികമായിട്ട് നല്ല നിലവാരത്തിലുള്ള ഫാമിലിയായിരുന്നു. അമ്മായി അമ്മയ്ക്ക് രോഗം വന്നതോടുകൂടി മക്കളെ ആര് സംരക്ഷിക്കും, തനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കില്ലേ, തനിക്ക് നല്ലൊരു ജോലി ഇതുവരെ ലഭിച്ചില്ലല്ലോ എന്നുള്ള ആശങ്കകൾ അഡ്വക്കേറ്റ് ജിസ്മോളിന് ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മറ്റു കാരണങ്ങളൊന്നും തന്നെ ഇതുവരെയും ആരും കണ്ടെത്തിയിട്ടില്ല. അമ്മായിയമ്മയുമായിട്ട് ചില സ്ത്രീധന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ കുറവായിരുന്നു എന്നുള്ള രീതിയിലുള്ള ചില തർക്കങ്ങളോ പ്രശ്നങ്ങളോ ജിസ്മോളുമായിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതിനും വ്യക്തതയില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുന്നതിനായിട്ട് ആളുകൾക്ക് ശരിയായിട്ടുള്ള ഒരു കൂട്ടുകാരെയോ അല്ലെങ്കിൽ ബന്ധത്തിലുള്ള ആളുകളെയോ കിട്ടുന്നില്ല എന്നുള്ളതാണ് വളരെ വാസ്തവമായ കാര്യം. അഡ്വക്കേറ്റ് ജിസ്മോൾ അല്ലെങ്കിൽ ജിസ്മോളിൻ്റെ ഭർത്താവുമായിട്ട് പോലും ശരിയായ രീതിയിലുള്ള സംഭാഷണങ്ങൾ ആ വീട്ടിൽ നടന്നിരുന്നോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഭർത്താവ് വളരെ പാവം പയ്യനാണെന്ന് ആളുകൾ പറയുന്നു. ഈ പാവം എന്നുള്ള ഒരു വസ്തുതയ്ക്ക് മേൽ ഒരു കാര്യം പരസ്പരം സംസാരിക്കുന്നതിനും പരസ്പരം ഷെയർ ചെയ്യാനായിട്ടും ഒരുമിച്ചിരുന്ന് അല്പസമയം മനസ്സിൻ്റെ ഭാരം ഇറക്കുന്നതിനുമൊക്കെ സമയം കണ്ടെത്തിയിരുന്ന വ്യക്തിയായിരുന്നു ഈ ഭർത്താവ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഡ്വക്കേറ്റ് ജിസ്മോൾ വളരെയധികം ഊർജ്ജസ്വലയായ ഒരു പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെയും അത്രയും ഊർജ്ജസ്വലനായ ഒരു ആയിരിക്കും ആഗ്രഹിക്കുക. തന്നെയല്ല, ജീവിതത്തിൻ്റെ പല മേഖലകളിലേക്കും വിജയിച്ച് മുന്നേറണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കണം അഡ്വക്കേറ്റ് ജിസ്മോൾ. അതുകൊണ്ട് തന്നെ ജിസ്മോളിൻ്റെ ഭർത്താവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ നിലനിന്നിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കാം കാരണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ലോകത്തിൽ സംസാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പരസ്പരം ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന ആളുകൾക്കിടയിൽ ശരിയായ സംസാരം, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നില്ല എങ്കിൽ മാനസികമായിട്ട് വളരെ സമ്മർദ്ദത്തിലേക്ക് അവരായിപ്പെടു പോകും. പുരുഷന്മാർക്ക് പുറത്തിറങ്ങിയ ആളുകളുമായിട്ട് സംസാരിക്കുന്നതിന് യാതൊരു വിലക്കുമില്ല. അത്തരത്തിലായിരിക്കില്ല സ്ത്രീകൾ. അവർക്ക് വളരെ കംഫർട്ടായ ആളുകളുമായിട്ട് മാത്രമേ സംസാരിക്കാൻ, തൻ്റെ മനസ്സ് തുറക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ ചിന്തിച്ചു നോക്കിയാൽ അഡ്വക്കേറ്റ് ജിസ്മോൾ തൻ്റെ ഭവനത്തിൽ വളരെയധികം മാനസികമായിട്ട് ഒറ്റപ്പെട്ടുകൊണ്ട് വളരെ സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ട് തന്നെ ജീവിച്ചിരുന്നു എന്ന് കരുതണം. ഇത്തരം നമ്മുടെ പരിസരങ്ങളിലുള്ള ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകളെ അവരുടെ ചിരിക്ക് പുറകിൽ എന്തൊക്കെ സങ്കടങ്ങളുണ്ട് എന്ന് കണ്ടെത്തുന്നതിനും അതൊന്ന് കേൾക്കുന്നതിനും തയ്യാറാവുക. ആളുകളെ കേൾക്കാൻ തയ്യാറായാൽ ചിലപ്പോൾ ഈ ആത്മഹത്യകളുടെ എണ്ണം കുറയും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ഈ ലോകത്തിൽ നിന്ന് നശിച്ചു പോകാതിരിക്കുന്നതിനും കാരണമായി തീരുക തന്നെ ചെയ്യും.